صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم ഞാൻ മനസ്സിലാക്കുന്നത് നല്ല ആരോഗ്യമുള്ള സമയം വിവാഹവും അതുപോലെ അവരുടെ ജീവിതത്തിന്റെ പടികളിലേക്ക് കാലെടുത്ത് വെക്കാൻ വളർന്നു വരേണ്ട നമ്മുടെ മക്കളെ ഞാൻ തന്നെ പൈസ കൊടുത്ത് വിവാഹം കഴിപ്പിച്ച് ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു പോറ്റി വളർത്തിയിട്ട് എന്റെ മകൻ സുഖിക്കട്ടെ ഞാൻ ഏതായാലും കഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന ചില ബാപ്പമാർ അങ്ങനെയുള്ള ഒപ്പമാരുണ്ടോ എന്ന് എനിക്കറിയില്ല ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അത്തരം ചെറുപ്പക്കാരെ രാത്രികളിൽ പന്ത്രണ്ട് മണി ഒരു മണി രണ്ട് മണി സമയത്ത് വയൽ കഴിഞ്ഞു പല നാടുകളിൽ നിന്നും വരുമ്പോ വരുമ്പോ അവരങ്ങാടിയുടെ മക്കളായി മാറിയിരിക്കുകയാണ് എന്തിനാണ് അങ്ങാടിയിൽ പച്ചക്കറി വിൽക്കാനല്ല നാളെ നേരം വെളുക്കുമ്പോൾ വരുന്ന ഏതെങ്കിലും ഒരു കൂട്ടർക്ക് രാമിലെ വരുമ്പോൾ ഫ്രഷ് മീൻ കൊടുക്കണം എന്ന് വിചാരിക്കുന്നവരല്ലേ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു കച്ചവട മൈൻഡോട് നിൽക്കുന്നവരല്ല എന്തിനാണ് അവർ നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല ഒരു ഹോബിയുടെ പേരിൽ രാത്രിയിൽ അങ്ങാടികളിലും പലയിടങ്ങളിലും ഇരുന്ന് കഥ പറഞ്ഞു സമയം തീർക്കുന്ന ചില ചെറുപ്പക്കാർ പാപ്പമാരോട് ചോദിച്ചാൽ അവരാസ്വദിക്കട്ടെ അവരുടെ പ്രായമാണ് ഞങ്ങൾ ആ പ്രായത്തിലൊന്നും ഞങ്ങൾക്ക് എന്ന് പകരം ൂട്ടിയിട്ട് അവരുടെ വീടുകളിലും നാടുകളിലും സ്വതന്ത്രമായി സ്വതന്ത്രമായിട്ട് അധ്വാനിക്കുന്നത് പഠിപ്പിക്കുന്നതിന് പകരം ജീവിതത്തിൽ എന്തിനാണ് ഞാൻ അധ്വാനിക്കുന്നത് അധ്വാനിക്കുന്നതിന്റെ ഫലം എന്താണ് പണത്തിന്റെ മൂല്യം എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് പഠിപ്പിക്ക െ പോയൊരു സമൂഹം വളർന്നു വന്നാൽ ഓ ഉപ്പമാരെ നിങ്ങളുടെ പണം കുളിച്ചു കളയാൻ അവര് തന്നെ മതിയായി പോകും നിങ്ങൾ സമ്പാദിച്ച പണം ഒരൊറ്റ നിങ്ങളെ മരണത്തോടുകൂടെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് കൊന്നുകളയാനവർക്ക് എന്തുകൊണ്ട് കഴിയൂന്ന് ഞാൻ പറഞ്ഞത് സ്വന്തമായി അധ്വാനിച്ച് പഠിച്ച് വളർത്തിയെടുത്തിട്ടില്ലെങ്കിൽ ഓ എന്റെ വേദുകേൾക്കുന്ന ശബ്ദം ശ്രവിക്കുന്ന ഉപ്പമാരേ പ്രവാസികളായ ഉപ്പമാരേ മക്കളെ സ്നേഹിച്ചിട്ട് പണിയെടുപ്പിക്കാതെ വളർത്തിയാ പണത്തിന്റെ മൂല്യമറിയുന്ന മക്കളായി നമ്മളെ മക്കൾ വളർന്നു വരൂല ചോദിക്കുന്നതിന്റെ മുമ്പ് തന്നെ ഏറ്റവും വലിയ മൊബൈലാണ് ചോദിക്കുന്നതിന്റെ മുമ്പ് തന്നെ ഒരു വർഷത്തെ റീചാർജ് ആണ് മക്കൾ ചോദിക്കുന്നതിന്റെ മുമ്പ് തന്നെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ് അങ്ങനെ മക്കളെ നമ്മൾ വളർത്തിയെടുത്തോ അലീഫ് പറഞ്ഞൊരു മക്കളുണ്ടല്ലോ മരിച്ചാലും നിങ്ങൾക്ക് ഉപകരിക്കുന്ന മക്കൾ വലതു വലുതും സ്വാലിഹായി ജീവിക്കുന്ന മക്കൾ എങ്ങനെയുള്ള മക്കളാണ് എന്നറിയോ ഇത് ോ എനിക്ക് ഇങ്ങനെയുള്ള സിസ്റ്റത്തെക്കുറിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചും ഒക്കെ എന്ന് പറയുന്ന പാപ്പന ഓർമ്മിച്ച് ധാരുന്ന മക്കളുണ്ടല്ലോ അത് മരിച്ചാലും നിലനിൽക്കുന്ന സമ്പത്താണു ആലോചിക്കാത്ത ചില ഉമ്മമാര് പറയും എന്റെ മകൻ പരമാവധി ജീവിക്കട്ടെ എന്ന് പാപ്പനോട് പ്രോത്സാഹിപ്പിക്കും ഇപ്പൊ തന്നെ അവനെ വിദേശത്ത് കൊണ്ടുപോകരുത് ഇപ്പൊ തന്നെ ബിസിനസ്സിൽ ഇറക്കരുത് തന്നെ അധ്വാനിക്കാൻ പഠിപ്പിക്കരുത് ചിന്തിച്ചുകൂട കുട്ടിക്കാലം മുതലേ മക്കൾക്ക് സ്വയം പര്യാപ്തമായി ജീവിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങളും ആവശ്യമായ ഉപദേശങ്ങളും ആവശ്യമായ പഠനങ്ങളും പാപ്പമാരിൽ നിന്നവർ പഠിച്ചെടുക്കണം എന്ന് ഞാൻ പറഞ്ഞത് അങ്ങാടിക്കാരായി നമ്മളെ മക്കളെ വിട്ടുകള നമ്മൾ ഉദ്ദേശിക്കുന്ന വഴിയിലേക്ക് അല്ലെങ്കിൽ നമുക്ക് ആഹാരത്തിൽ ഉപകരിക്കുന്ന വഴിയിലേക്ക് നമ്മളെ മക്കളെ എത്തിക്കാൻ കഴിഞ്ഞു മറിച്ചോ അത്തരം മക്കളെവിടെയായ എത്തിപ്പെടുന്നത് ഏതെങ്കിലും ഫോക്കസുകളുടെ കയ്യിലേക്കാണ്